Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ദിവസത്തെ ഒരു വ്ളോഗാണ് നമ്മളിന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടപ്പോഴേക്കും ഇത്ര വൈകിയെന്നേ ഉള്ളൂ കേട്ടോ. സൺഡേ ഞായറാഴ്ച എല്ലാവരും ഉള്ളൊരു ദിവസമല്ല. അപ്പോൾ ഇന്നാണെങ്കിൽ വലിയ മോളും കുഞ്ഞുവാവയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതല്ലേ, ഒന്ന് രാവിലെ എണീറ്റപ്പം പെട്ടെന്നുണ്ടായൊരു പ്ലാനാണ് അത് വ്ളോഗ് ചെയ്യുക എന്നുള്ളത്. അപ്പം അല്ലെങ്കിൽ മോളുണ്ടാകുമ്പോൾ പിന്നെ വീടിനൊക്കെ ഒരു ഒച്ചയും ബഹളവും കുഞ്ഞുവാവയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു ഒച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അത് അപ്പോൾ രാവിലെ മക്കളൊക്കെ മദ്രസ പോവുക, സ്കൂളിൽ പോവുക, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനും ഹസ്ബൻഡും മാത്രമാകുമ്പോൾ അങ്ങനെ എന്ത് ഒരു വ്ളോഗ് ചെയ്യാനുള്ള ഒരു ഒന്നും ഉണ്ടാവില്ല. ഒരു കാര്യങ്ങൾ ഞാനൊരു ഭാഗത്ത് ഹസ്ബൻഡ് ഒരു ഭാഗത്ത് അങ്ങനെ ഉണ്ടാവുള്ളൂ. മക്കളൊക്കെ ഉണ്ടാകുമ്പോഴാണ് വീടിനൊരു ഓളം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നാണെങ്കിൽ സൺഡേ, അപ്പം ആർക്കും ക്ലാസ്സില്ല, അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്നുണ്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു സാവധാനമാണ് എഴുന്നേറ്റത്, തിരക്കിട്ട് എണീറ്റ് പോന്നിട്ടൊന്നുമില്ല. ഇതുമ്പോൾ മദ്രസ പോയിട്ടുണ്ട്. അപ്പം നീനു എണീറ്റില്ല, ആരും എണീറ്റിട്ടില്ല. അപ്പം ഞാൻ ഒരു എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇന്നലെ രാത്രി നമ്മൾ കടല വെള്ളത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ രാവിലെ ഉണ്ടാക്കണത് എന്നുള്ളൊരു പ്ലാനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഞായറാഴ്ച ആകുമ്പോൾ ഞാൻ അങ്ങനെ തലേന്നും അങ്ങനെ പ്ലാൻ ചെയ്യൊന്നുമില്ല. അല്ലാത്ത ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെ ആകുമ്പോൾ ആ ഒരു ഡേറ്റിലാണ്, ആ ദിവസങ്ങളിലാണ് ഞാൻ തലേന്നൊക്കെ എന്താണ് രാവിലെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പ്ലാൻ ചെയ്ത്, പിന്നെ ഇതുമൂന്ന് സ്കൂളിലേക്ക് ലഞ്ച് കൊണ്ടുപോകണം, അപ്പോൾ അതിനെന്താണ്, അങ്ങനെയൊക്കെ നമ്മൾ കിടക്കുമ്പോൾ പ്ലാൻ ചെയ്യാറുള്ളത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ. ശനി ഞായറൊക്കെ ആകുമ്പോൾ നമുക്കത്ര അങ്ങനെ പ്ലാനൊന്നും ഉണ്ടാവില്ല. കാരണം ലഞ്ച് ബോക്സ് കൊണ്ടുപോകണ്ടെന്നുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ മദ്രസ വിട്ട് വരുമ്പോൾ തന്നെ 9:30 അപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കറി ഉണ്ടാക്കാൻ കരുതിയിട്ട് അതിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക, പത്തിരിയാണെങ്കിൽ പത്തിരി ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് വെള്ളത്തിലിട്ടു. അപ്പോൾ അത് വേഗം ഒന്ന് ഞാൻ അടുപ്പത്തിടുന്നുണ്ട്. അപ്പോൾ അത് നന്നാക്കി കഴുകിയിട്ട് കുക്കറിൽ വേഗം വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുമ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഉള്ളിയോ തക്കാളിയോ അങ്ങനെ ഒന്നും ഇടാറില്ല. ഞാൻ വേഗം വെച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലോണം വെന്തതിന് ശേഷം പിന്നെയും ഞാൻ ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളി തക്കാളി മസാല അങ്ങനെയൊക്കെ വാട്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കാറ് കേട്ടോ. അത് കടലക്കറിയാണെങ്കിലും ഗ്രീൻ പീസിൻ്റെ കറിയാണെങ്കിലും അങ്ങനെയുള്ള പയർ വർഗ്ഗങ്ങളുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മളിതാ മസാലപ്പൊടികളൊക്കെ ഓരോന്നോരോന്ന് അങ്ങനെ ഇടുന്നുണ്ട്. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല അങ്ങനെയൊക്കെ ഇടും കേട്ടോ. പിന്നെ കുറച്ചൊരു വെളിച്ചെണ്ണ ഊറ്റിച്ച് കുറച്ച് പാർന്ന് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടാണ്ട് വേവിക്കാൻ വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ കടലക്കറിക്കുള്ളത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ പാടെ നേരെ അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കുക എന്നുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് തിരുമ്പാനുള്ളതൊക്കെ ഇട്ടിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഇടയ്ക്ക് പോയിട്ട് വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്, നിറച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യണുണ്ട്. കിച്ചണിൽ അടുത്ത് തന്നെ ആയത്, കിച്ചണിൻ്റെ ഭാഗത്ത് തന്നെയാണ് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് കിച്ചണിൽ പണിയെടുക്കുമ്പോഴാണ് ഞാൻ അലക്കാനുള്ളതൊക്കെ നോക്കാറ് കേട്ടോ. പിന്നെ മോളും കുഞ്ഞുവാവയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ അലക്കാനുണ്ടാവും. കുഞ്ഞുവാവിൻ്റെ ഡ്രസ്സുകളൊക്കെ എപ്പോഴും ഇങ്ങനെ അലക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചിട്ട് അവിടെ അലക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് പിന്നെ തീരുമാനിച്ചതിപ്പോൾ മൈദ കൊണ്ട് പത്തിരി ഉണ്ടാക്കാമെന്നാണ്. അതാകുമ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം എന്നും സാധാ നമ്മൾ നൈസ് പത്തിരിയൊക്കെയാണ് ഇങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുക. അതോ അങ്ങനെ നൈസ് പത്തിരിയൊക്കെ ആകുമ്പോൾ മക്കൾക്ക് എന്താ ഇഷ്ടമാണ് കേട്ടോ. അവരിങ്ങനെ ഒന്നും പറയില്ല. അല്ലെങ്കിൽ ദോശ ആകുമ്പോൾ ഒരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല, പുട്ടാകുമ്പോൾ ഒരാൾക്ക്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നൈസ് പത്തിരി ആകുമ്പോൾ അങ്ങനെ ആരും ഒന്നും പറയാത്തത് കൊണ്ട് അതാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ മൈദ കൊണ്ട് ഒരു പത്തിരി ഉണ്ടാക്കുക. മൈദ കൊണ്ടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ പരത്തി ചുട്ടെടുക്കുമ്പോൾ ഒരു ചെറിയൊരു പൊറാട്ട ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാവരും ഉള്ളതല്ലേ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറിയിൽ കുറച്ച് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടാക്കി എല്ലാവർക്കും കൊടുക്കാമെന്നൊക്കെയുള്ള രീതിയിൽ ഇതാ നമ്മൾ മൈദ ചുടുവെള്ളം കൊണ്ടിങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് ചുടുവെള്ളം കൊണ്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നന്നാക്കി കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ചൂടുവെള്ളം കൊണ്ട് കുഴക്കുമ്പോൾ പരത്തി വരുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ അപ്പുറത്ത് കുക്കറൊക്കെ കടല അങ്ങനെ വേവുന്നുണ്ട്. കുക്കറ് വിസിൽ വരുന്നുണ്ട് കേട്ടോ. അവൻ കുഞ്ഞിൻ്റെ ഐറൂസിനത് പേടിയാണ് ഇങ്ങനെ ഈ കുക്കറിൻ്റെ സൗണ്ട്. അപ്പോൾ അവനെന്ത് പിന്നെ ഞാൻ അടുക്കളൻ്റെ വാതിൽ മെല്ലെ ചാരി വെക്കും കേട്ടോ. സൗണ്ട് കേൾക്കാതെ തന്നെ വേഗം ഉണരും. കുക്കറിൻ്റെ സൗണ്ട് കേട്ടാൽ വേഗം ഉണരും. അപ്പം അത് പേടിയാണ്. മിക്സിൻ്റെ സൗണ്ടോ കാര്യങ്ങളൊന്നും അവന് പേടിയില്ല. കുക്കർ എന്താ അറിയില്ല, ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മൈദ നന്നാക്കി പരത്തി കുഴച്ചതാ ഇങ്ങനെ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നൈസ് പത്തിരിക്കൊക്കെ പരത്തുന്ന ആ ഒരു എന്താ പലല്ലേ അതിൽ പരത്തണം. അപ്പോൾ ഇത് എനിക്ക് കാല് പൊട്ടിയതാണ് കേട്ടോ. ഈ പത്തിരി കല്ലിൻ്റെ കാല് 3 കാലുണ്ട്. അതിനത് പൊട്ടിയത് ഞാൻ അടിയിൽ തുണി വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചാണ് പരത്തെടുക്കാറ്. ഞാൻ കല്യാണം കഴിഞ്ഞ ആ ഉടനെ വാങ്ങിയിട്ടുള്ള ഒരു പത്തിരി കല്ലാണ് കേട്ടോ. അപ്പം അന്ന് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതാണ് ഈ അതിൻ്റെ കാലുകളൊക്കെ പോകുന്നതാണ്. ഇപ്പോഴും അതിന് കാലില്ല. ഞാൻ അത് വെച്ചിട്ട് തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പത്തിരി ആദ്യം എനിക്ക് പരത്താൻ നന്നാക്കി. ഇപ്പൊക്കെ മക്കളെന്ത് പ്രസ്സിൽ അമർത്തി അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ പത്തിരി പരത്തുക പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഞാൻ ചെറിയ കുട്ടിയായെന്നെ ചെറിയ എൻ്റെ അപ്പ ഗൾഫിലായതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ വീട്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം ഒരു 6-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ എന്താ പറയുക, അവിടെ തറവാട്ടിൽ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ഉമ്മാൻ്റെ 4 ആങ്ങളമാരും ഉമ്മയായിരുന്നു. അങ്ങനെ 5 ആളാണ് അവിടെ ഒരു കൂട്ടുകുടുംബമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഞങ്ങൾ ഇതിൽ മക്കളൊക്കെ പാടെ കൂടി ഒരു 10-15 മക്കളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഈ 4 ബ്രദർ ആങ്ങളാർക്കും ഉമ്മാക്കും കൂടി, അങ്ങനെ ഞാനും അനിയനും ഉണ്ട്. പിന്നെ അവർക്കൊക്കെ ഓരോ 2-3 മക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകുടുംബമായിട്ട് നിന്ന് രാവിലെ ഈ നോമ്പൊക്കെ വരുമ്പോൾ രാവിലെ മുതൽ പത്തിരി പരത്താൻ തുടങ്ങും കേട്ടോ. അതൊക്കെ നൈസ് പത്തിരി കാര്യങ്ങളല്ലേ. അപ്പോൾ ഇത് പൊടിയൊക്കെ വാട്ടി രാവിലെ മുതൽ പത്തിരി പരത്താൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ മക്കളിങ്ങനെ വന്നിട്ട് നോമ്പൊക്കെ നോറ്റ് ബോറടിച്ചിങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഞങ്ങൾ വന്ന് പരത്തട്ടെ പരത്തട്ടെ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കും. അങ്ങനെ അവർ എന്ത് ചെയ്യുക, ഞങ്ങൾ ചോദിക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഒരു ഉണ്ട ലാസ്റ്റ് പരത്തി അവർ ചുട്ട് കഴിയാനാകുമ്പോൾ ലാസ്റ്റ് ഒരു ഉണ്ട ഞങ്ങളെ കയ്യിൽ തരും കേട്ടോ. അത് അപ്പോൾ ഞങ്ങളത് അന്നേ ചെറുപ്പത്തിലേ പരത്തി പരത്തിയിട്ടാവും എനിക്ക് തോന്നുന്നു ഈ പത്തിരി പരത്തുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആദ്യം നന്നായി അറിയും. ഞാൻ കല്യാണം കഴിച്ച് വന്ന ആ ടൈമിലൊന്നും എനിക്കൊരു നല്ലൊരു ചായ ഉണ്ടാക്കാൻ വരെ അറിയില്ലെങ്കിലും പത്തിരി പരത്താൻ നന്നായിട്ട് അറിയുന്നുണ്ട്. ഇവിടെ അമ്മ, അവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ പറയുകയും ചെയ്യും, നന്നായി പത്തിരി അവൾ നന്നായിട്ട് പരത്തി നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻസൊക്കെ വന്നിന്. വേറെ പണികളൊന്നും എനിക്ക് അറിയുണ്ടായിരുന്നില്ല. അങ്ങനെ സ്കൂളിൽ പോവുക വരിക എന്നല്ലാതെ വീട്ടിലെ ജോലികളൊന്നും നോക്കാറേ ഇല്ല, ഉമ്മാനെ സഹായിക്കാറുമില്ല, അങ്ങനെയൊന്നുള്ള ഒരാളല്ലല്ലോ. അപ്പോൾ വേറെ ഒന്നും അറിയില്ലെങ്കിൽ ഈ പത്തിരി പരത്തുന്ന കാര്യത്തിൽ ഞാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമ്മളിവിടെ ഓരോരോ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്, പരത്തുന്ന ചുട്ടെടുക്കുന്നത് ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പം എന്താ പറയുക, വേഗം വേഗം തീരുമല്ലോ. അതുപോലെ കുറേ നേരം പരത്തി പിന്നെ കുറേ നേരം ചുടാനും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനങ്ങനെ പരത്തുമ്പോൾ ഒരു ആദ്യം 4-5 പരത്തിയതിന് ശേഷം ചട്ടി വെക്കും. എന്നാൽ പിന്നെ ഇനി ചുട്ട് വരുമ്പോൾ കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മൾ കടലക്കറി തൂമിച്ചതാ കറിയൊക്കെ ആയി. മോൾ ഇതുമ്പോൾ മദ്രസ ഇട്ട് വന്നു, അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടോ. ഇതുമ്പോൾ പിന്നെ അവളെ അപ്പച്ചീൻ്റെ ഒപ്പം അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കും. നീനുട്ടി പിന്നെ ഇതാ എൻ്റെ അടുത്തുണ്ടാവും, ഇവിടെ വരും കേട്ടോ. ഈ അടുക്കളയിലെ ഈ ഒരു ഭാഗത്ത് അവിടെ ഇരിക്കും. എന്നിട്ട് എന്നോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കും. പിന്നെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും അവളങ്ങനെ അടുക്കളയിൽ ഈ ഭാഗത്തിരുന്നാണ് ഫുഡ് കഴിക്കുക. മോളാണെങ്കിൽ എണീറ്റിട്ടില്ല കേട്ടോ, മോള് കുഞ്ഞുമാവൊന്നും എണീറ്റിട്ടില്ല. അവരെണീക്കുന്നതിന് മുമ്പുള്ള പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാനുള്ള ഒരു പരിപാടിയാണ് എനിക്ക്. അവന് എഴുന്നേൽക്കുമ്പോൾ പാല് കൊടുക്കണം, ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ആ പണികളൊക്കെ ഇടയിൽ ഞാൻ വേഗം വേഗം അവന് എഴുന്നേൽക്കാൻ എന്തായാലും 11 മണിയൊക്കെ ആവും കേട്ടോ. രാത്രി ഉറങ്ങാൻ നല്ല ലേറ്റാവും. അപ്പോൾ ഉറങ്ങണമെങ്കിൽ ഒരു 12 മണി എന്തായാലും കഴിയും. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാൻ നല്ല ലേറ്റാവും. അപ്പോൾ ആ ലേറ്റാവുന്ന സമയം ഞാൻ 11 മണിയൊക്കെ ആവണ വരെ ഞാൻ എന്ത് ചെയ്യും, വേഗം വേഗം പണികൾ തീർത്ത് കഴിയുന്നത് ഉച്ചക്കുള്ള ഫുഡ് വരെ ഉണ്ടാക്കി വെക്കാൻ നോക്കും കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഫ്രിഡ്ജിലൊന്നുമില്ല, അല്ലെങ്കിൽ ഫിഷോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫ്രിഡ്ജിലങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ വേഗം വെള്ളത്തിലിട്ട് അങ്ങനെ ഈ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ കൂടെ തന്നെ വേഗം വേഗം അതൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നാൽ പിന്നെ അവന് എഴുന്നേറ്റ് തന്നെ എനിക്ക് അവനെ നോക്കി ഇങ്ങനെ ഇരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം വേറെയുള്ള പണികളൊക്കെ തീർക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ വേണ്ടി മേശമേലുള്ളതും എല്ലാ പാത്രങ്ങളും കൊണ്ട് ആദ്യം സിങ്കിലിട്ടിട്ട് മൊത്തത്തിൽ ആദ്യം എനിക്ക് തുടച്ചെടുക്കണം കേട്ടോ. ആ കാണുന്ന ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ആ സിങ്കിൻ്റെ ഭാഗത്തേക്ക് എല്ലാ പാത്രങ്ങളും കൊണ്ട് നീക്കി വെക്കും. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ നന്നാക്കി വൃത്തിയാക്കി വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ പാത്രം കഴുകുക. കാരണം അത് കഴിയുമ്പോൾ പിന്നെ വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഈ ഒരു രീതിയിൽ ഒക്കെ കൂടെ അങ്ങോട്ട് സിങ്കിലിട്ടിട്ട് പിന്നെ എല്ലാം മോറി വെച്ച് പിന്നെ അവിടെ ക്ലീൻ ചെയ്തെടുക്കുക. ചെയ്താൽ പിന്നെ വേറൊന്നും ഒരു സമാധാനം. അപ്പോൾ എൻ്റെ ഷാളിങ്ങനെ കെട്ടുന്നത് എന്താ വെച്ചാൽ ഈ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ സത്യം പറയാലോ ഞാൻ ഷാൾ ഇടാറില്ല. അപ്പോൾ അവിടെ അങ്ങനെ വെക്കും, കാണുന്നിടത്ത് എവിടെയെങ്കിലും വെക്കും. അപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഇട്ട് ശീലമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ഷാള് തലയിൽ നല്ലോണം കെട്ടി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞാടുന്നത്. എനിക്കങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ നമ്മൾ ഇടാറില്ല, വെറുതെ ഉള്ള കാര്യം നുണ പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഷാളിങ്ങനെ കൊഴിഞ്ഞാടുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പാത്രം കഴുകൽ ആ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഒരു ക്ലീൻ ആ സ്പ്രേ ഒക്കെ അടിച്ച് അവിടെ തുടക്കുമ്പോൾ ആഹാ നല്ല മണമൊക്കെ ഉണ്ടാവും. അത് വരെ അപ്പോഴാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുക. ഇപ്പോൾ ദാ നമ്മുടെ രാവിലത്തെ ആ ഒരു പരിപാടികൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചു, ആ പാത്രം കഴിച്ചു എന്നല്ലാതെ ഉച്ചക്കത്തെ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി എന്താണ് ഫിഷാണോ ഇനി ചിക്കനാണോ എന്താണ് കൊണ്ടുവരുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഉണ്ടാക്കാമെന്ന് കരുതി. മീനാണെങ്കിൽ നമുക്ക് നാടൻ ചോറും പരിപ്പ് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചിക്കനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഗീ റൈസും ചിക്കൻ കറിയും ചിക്കൻ വറുത്തത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമുക്കത് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അലക്കാനിട്ടതിൻ്റേത് അവിടെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് മാറ്റി ചേഞ്ച് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ഉണക്കാനുള്ള ഭാഗത്തേക്ക് ഇട്ടിട്ട് അടുത്ത ട്രിപ്പ് ഇട്ടു കേട്ടോ. മക്കൾ കുളിച്ചപ്പോൾ ഒക്കെ ഊരി വെച്ചതും ഒക്കെ അലക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറുള്ള ഡ്രസ്സുകൾ, ലൈറ്റ് കളറുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ വേറെ ഇടും, കളറായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വേറെയാണ് ഇടുക. അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് വെച്ചിട്ടാണ് ഇടാറുള്ളത്. അപ്പം ഐറൂസ് ഉണ്ടാകുമ്പോൾ അവൻ്റേതൊരു വേറെ ഒരു ഡെറ്റോളൊക്കെ ഇട്ട് തിരുമ്പാൻ അങ്ങനെ അവൻ്റേതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവനെ ഞാനിങ്ങനെ എന്താ ഒരുപാടുണ്ടാവും ഡ്രസ്സ്. അപ്പോൾ എൻ്റെ മോള് പറയും, എന്തിനാണ് ഉമ്മച്ചി ഇങ്ങനെ ഓൻ്റെ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ ഒരുപാട് തിരുമ്പാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും ഞാൻ. അപ്പോൾ ഞാൻ പറയും എനിക്ക് ഒന്ന് ഓനിങ്ങനെ പുതിയ പുതിയ ഡ്രസ്സ് ഇടുന്നത് കാണാനും ഇഷ്ടമാണ്. രണ്ടാമത് വലുതായി വരില്ലേ, നമ്മളിപ്പോൾ ഡ്രസ്സ് ഇപ്പോൾ നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഡ്രസ്സ് നമ്മൾ ഇട്ട് കണ്ട് കൊതി തീരണ്ടേ. അപ്പോൾ അത് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് ആ മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുക്കും. ഒന്ന് വെള്ളം എന്തെങ്കിലും ചിന്തി കഴിഞ്ഞാൽ അത് ഊരി വേറെ ഡ്രസ്സ് ഇട്ട് കൊടുക്കും. അങ്ങനെ ഡ്രസ്സ് മാറിയിട്ട് കൊടുക്കും. എൻ്റെ മോളിങ്ങനെ ഉമ്മച്ചിക്ക് വട്ടാണെന്നൊക്കെ പറയും. അതാണ് ആ ഒരു അയല മുഴുവൻ അവൻ്റേതാട്ടോ. ആ ഒരു ഭാഗം ഉണങ്ങിയിട്ടില്ല. ബനിയൻ ക്ലോത്തിൻ്റെ ഡ്രസ്സായതുകൊണ്ട് തന്നെ ഉണങ്ങാൻ ഭയങ്കര പാടാണല്ലോ. അപ്പോൾ അതവിടെ വെയിലത്ത് തട്ടുന്ന രീതിയിൽ തോരട്ടിട്ടുണ്ട്. എന്നിട്ട് ബാക്കി നമ്മൾ ഉണങ്ങിയതൊക്കെ നമ്മളവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നിട്ട് ഉണങ്ങാനുള്ളതൊക്കെ അവിടെ ഇട്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ റൂമിൽ നിന്ന് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അതാ അവിടെ ഒരാളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഉണർന്ന് വരികയാണ് കേട്ടോ. മോളാണെങ്കിൽ അവിടെ അവൻ്റെ അടുത്തിരുന്നിട്ട് പഠിക്കണ്ട, അവൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് കുറേ പഠിക്കാനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ മോൾ പറഞ്ഞു, നീ ഐറൂസിനെ എടുത്തിങ്ങ് നിൽക്കട്ടെ, ഐറൂസിനെ അടുത്ത് നിന്നാലേ വീഡിയോയിൽ പെടുള്ളൂ എന്ന് നീനുവിനോട് പറയണ കേൾക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഐറൂസിനെ ഒരുപാട് എടുക്കണതുകൊണ്ട് ഓൻ്റെ ഒപ്പം നിന്നാൽ വീഡിയോയിൽ പെടും എന്ന് പറഞ്ഞിട്ടാണ് മോള് പറയണത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നീനുവിനാണെങ്കിൽ വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ്. അവൾ മുഖമൊക്കെ പൊത്തി വീഡിയോയിൽ പെടാതിരിക്കാൻ മുഖം പൊത്തി ഇങ്ങനെ പോയിട്ട് മെല്ലെ അവന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളൂന് ഇതുമൂനൊന്നും വീഡിയോയിൽ നിൽക്കാനോ പെടാനൊന്നും ഒരു മടിയൊന്നുമില്ല. നീനുവിന് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഐറൂസിനായിട്ട് എടുത്ത് വന്നിട്ടുണ്ട് പുറത്തേക്ക്.
He looking to oh mommy.
ചിച്ച ചിച്ച
ഹണീന്റെ അടുത്ത് കൂടി നമുക്ക് സ്റ്റോക്ക് ആവാൻ വെച്ചിട്ടഞ്ഞ്.
ശുന്ദരന്റെ ഒരു ശുന്ദരന്റെ ഒരു ശുന്ദരൻ.
എടാ, എനിക്ക് ഇന്നെ കണ്ടപ്പോ എത്ര സന്തോഷം ഞാൻ കണ്ടില്ലല്ലോ.
Hi guys, welcome back to my channel.
That's not your channel, my mother's channel.
മോനെ
Oh.
ഉമ്മച്ചി കിട്ടി.
ആ ക്യാമറ കിട്ടിയില്ല.
കിട്ടിയില്ലേ?
ഇല്ല.
അവോ അവോ അവോ.
അതൊക്കെ പുറത്തേക്ക് ഇറങ്ങട്ടെ.
ഇവിടെ നേരെ വൈകി നീച്ചോണ്ട് എവിടെയോ തലമുട്ടി.
ഒരു
അങ്ങനെ ഐറൂസ് എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഇതാ ഉപ്പച്ചിവിടെ ചിക്കനൊക്കെ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചക്കുള്ള കൂട്ടാനെന്ന് പറയുന്നത് ചിക്കനാട്ടോ. അപ്പം നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാം അല്ലേ. അങ്ങനെ അതാ ചിക്കൻ കൊണ്ട് വന്നപ്പോൾ ഇപ്പച്ചിനെ കണ്ടപ്പോൾ ഐറൂസ് ഇവിടെ കിടന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് ചാടാനുള്ളൊരു തിരക്കാട്ടോ. അവന് പുറത്ത് പോകണം. ഇപ്പച്ചാകുമ്പോൾ ബൈക്ക് മേലൊക്കെ ഇരുത്തി ജസ്റ്റ് ഒന്ന് വെറുതെ ആ മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് ബൈക്ക് മേലെ ഇങ്ങനെ കറങ്ങും. അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് വേഗം അപ്പച്ചീൻ്റെ ഒപ്പം പോയ നേരെ നോക്കി ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യം മോളും എണീറ്റുണ്ട്, അവൾ പല്ലൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ചായ വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ചായ വേണ്ട, കോഫി മതി എന്നാണ് പറയുന്നത്. അപ്പം കോഫി ഉണ്ടാക്കാമെന്ന് കരുതി പാല് ഞാൻ ഇതാ പറഞ്ഞ് അതിന് കറണ്ട് അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഐറൂസിന് പാലുണ്ടാക്കണം. അവന് ഈ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കുറച്ചൊരു പാൽ കുടിക്കണം കേട്ടോ. ഒന്ന് കുറച്ചൊന്നൊരു കുപ്പിപ്പാൽ കുറച്ച് കുടിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവന് ഞാൻ എന്തെങ്കിലും ചൊളണ്ടിയോ അല്ലെങ്കിൽ ചൊളണ്ടി എന്ന് പറയുന്നത് രാഗിപ്പൊടിയോ അതോ അല്ലെങ്കിൽ കുന്നവായക്കൻ്റെ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരകി കൊടുക്കും. ഇപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. ഇപ്പോൾ നമ്മൾ കഴിക്കണതൊക്കെ അവനാ ഇഷ്ടം. ഒന്നില്ലെങ്കിൽ ദോശ, ഇഡ്ഡലി അങ്ങനത്തൊക്കെ. അപ്പോൾ കഴിയുന്ന പോണടത്തോളം ഞാനങ്ങനെ ആ ഒരു ഇത് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് രാഗിയൊക്കെ കഴിച്ചോട്ടെ എന്ന് കരുതി എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ കോഫിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടായിരുന്നു ഇതുമുന്നോട് ഞാൻ കോഫീൻ്റെ ഇത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെറിയ പാക്ക് ഉണ്ടല്ലോ അത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു ബ്രൂവിൻ്റെ. അപ്പോൾ അത് നാലഞ്ചെണ്ണം ഞാനിതാ ഇതിങ്ങനെ മുറിച്ചിട്ടിങ്ങനെ കോഫി ഇത് പൊടി അതിലേക്ക് ഇങ്ങനെ കോപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. പേളിമാണിയുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് പഠിച്ചതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ കോഫി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യം കോഫി പൊടി ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് ലേശം ചുടുവെള്ളം പാർന്നിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പാല് തിളക്കണ വരെ ഞാൻ അങ്ങനെ ഇളക്കി കൊടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഇറൂസിൻ്റെ പാല് ചൂടാറി വന്നപ്പോൾ അവന് വേഗം പാല് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അവൻ നല്ല വിശപ്പുണ്ടാവും, പിന്നെ ദാഹം ഉണ്ടാവുമല്ലോ, അതുപോലെ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഞാൻ കോഫി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നേരമില്ല പാല് കൊടുക്കുക. അപ്പോൾ നീനുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ അവൾ കൊടുക്കുന്നുണ്ട് പാല്. അവൻ കുടിക്കുമ്പോഴേക്കും നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കാം. മോളിവിടെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, അവൾ മാത്രമേ ഇനി കഴിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ കോഫി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വേണം, മോളൂന് വേണം, നീനുവിനും വേണം, എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കുകയാണ്. പാലവിടെ തിളച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും നന്നാക്കി എത്രത്തോളം നന്നാക്കി ഇളക്കാൻ പറ്റുക അത്രത്തോളം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോഫി പൊടി ഇങ്ങനെ വെളുത്ത കളറായി വരും കേട്ടോ. നല്ല പതയായിട്ട് ആ ഒരു ടൈം വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇതായി തിളച്ച് വരുന്ന പാല് നമ്മൾ പാർന്ന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാർന്നിട്ട് ഒന്ന് മിക്സ് ആക്കണം. ഒരു പത വരുന്നത് വരെ ജസ്റ്റ് ഇങ്ങനെ പാർന്ന് കൊടുക്കണം. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ സത്യം പറയാം പേളിമാൻ്റെ ആ ഒരു ചാനൽ കണ്ടതാണ്. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടു. ഞാൻ ആദ്യം കോഫി ഉണ്ടാക്കുമ്പോഴൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അതെനിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതാ ഈ രീതി മക്കൾക്ക് മധുരമൊക്കെ ഇട്ട് കോഫി ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണം, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുക. ചായ ആകുമ്പോൾ എനിക്കധികം അങ്ങനെ മധുരം വേണ്ട കേട്ടോ, നല്ല കടുപ്പം മതി ചായക്ക്. കോഫി ആകുമ്പോൾ എന്താ പറയുക അത്യാവശ്യം മധുരമൊക്കെ വേണം. ആ രീതിയിൽ കോഫിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഓരോ കപ്പ് കൊടുത്തു കേട്ടോ. മോളൂനും ആദ്യം കൊടുത്തു, അവൾ ഫുഡ് കഴിക്കല്ലേ. പിന്നെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനും വേണം ഒരു ഗ്ലാസ് ആദ്യം ഹസ്ബൻഡിനും കൊടുത്തു. നീനും എടുത്തു, ഞാനും ഒരു ഗ്ലാസ് കുടിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ലഞ്ച് കഴിക്കുകയായാലും ഡിന്നർ കഴിക്കുകയാണെങ്കിലും സത്യം പറയാമല്ലോ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിക്കൽ വളരെ ചുരുക്കമാണ് കേട്ടോ. കാരണം ഒരാൾ രാവിലെ നേരത്തെ നീനു നേരത്തെ എഴുന്നേറ്റ് പാടെ അവൾക്ക് ചായ കിട്ടണം. അവൾക്ക് രാവിലെ നല്ല വിശപ്പാണ്. അവൾ രാത്രി അങ്ങനെ കഴിക്കില്ല. മോളും ഒക്കെ ലേറ്റായിട്ട് എണീക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നീനു കഴിച്ചതിന് ശേഷമായിരിക്കും മോൾ എഴുന്നേൽക്കുക. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരുമിച്ചിരുന്നൊരു ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കുകയാണെങ്കിലൊക്കെ കൊണ്ടുവന്ന പാടെ അങ്ങനെ കഴിക്കുക എന്നല്ലാതെ സ്വന്തം നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഉണ്ടല്ലോ ഒരു രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുമിച്ച് കഴിക്കുക, അതൊരു രസമല്ലേ സംഭവം. അതങ്ങനെ ഉണ്ടാവാറേ ഇല്ല. സ്കൂൾ പഠിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്ക് പോണ ടൈം വേറെ വേറെ ആയിരിക്കും. അപ്പോൾ പോകുന്ന ടൈമിൽ അവർക്ക് അപ്പോൾ കഴിച്ച് അവരാണ് പോകുക. അങ്ങനെ എന്നല്ലാതെ ഒരുമിച്ചിരുന്ന് കഴിക്കൽ വളരെ ചുരുക്കം കേട്ടോ. അപ്പോൾ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള നോക്കണം. അപ്പോൾ നേരെ നല്ല വൈകിട്ടുണ്ട്. ഐറൂസിനാണെങ്കിൽ എൻ്റെ അടുത്തുണ്ട് കേട്ടോ, എൻ്റെ കയ്യിലുണ്ട് അവന്. അവനെ വെച്ചാണ് നമ്മളിതാ ഈ പരിപാടികളൊക്കെ ചെയ്യണത്. അപ്പോഴേക്കും ചിക്കൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ തോളിൽ ഇതാണ്ട് ഇവിടെ ഒരാളുണ്ട്. അവനെ വെച്ച് മെല്ലെ ഉണ്ടാക്കുകയാണ് ഞാനിങ്ങനെ. ഇനി ഉറങ്ങണമെങ്കിൽ എത്ര മണിയാവുമെന്ന് അറിയില്ല. അപ്പോഴേക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ നേരം തന്നെ 12 മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച് ഉണ്ടാക്കാനൊക്കെ നേരം കരുതിയിട്ട് ഞാൻ വല്ല കുറച്ച് ഓവനിൽ വെച്ച് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചിക്കനാണെന്ന് കണ്ടപ്പോൾ നമ്മളിത് അവിടെ ഗീ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗീ റൈസൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് മേലെ നമുക്ക് സെർവ് ചെയ്യണ നേരത്തെ നമുക്ക് അതിന് മേലെ ഉള്ളി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ മൂടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കൻ നമ്മൾ രണ്ട് വിധമാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ല എല്ല് പോലെയുള്ള ആ ഒരു ഭാഗമൊക്കെ എടുത്തിട്ട് നമ്മൾ കറിയാക്കിയിട്ട് മുളകിട്ട് വെക്കുകയാണ്. ബാക്കി ഇറച്ചി കൂടുതലുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് പൊരിക്കാനുള്ള കായം പുരട്ടി അങ്ങനെ ചെയ്യാമെന്ന് കരുതി അങ്ങനെ രണ്ട് രണ്ട് വിധാക്കി എടുക്കുകയാണ്. കൂടുതൽ വീഡിയോസൊന്നും പിന്നെ എനിക്ക് ഐറൂസ് വന്നതിന് ശേഷം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോ വഴിക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയി, ഓനെ കുളിപ്പിക്കണം, ഫുഡ് കൊടുക്കണം, അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി എനിക്ക് ഭയങ്കര തിരക്കായി. കുറേ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ വിചാരിച്ച പോലെ ഞാൻ ഇന്ന് ഫുള്ളായിട്ട് അവന് ഫുഡ് കൊടുക്കണതും ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് കാണുമ്പോൾ രസമല്ലേ. അപ്പോൾ അതൊന്നും കഴിഞ്ഞില്ല, വീഡിയോ അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം അവനെ നോക്കുന്നതിൻ്റെ ഇടയിൽ വേഗം പോയിട്ട് ഇടയ്ക്ക് പോയി എന്താ ചിക്കന് വേഗം ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളിയും ഞാൻ പിന്നെ ചിക്കൻ ഉണ്ടാക്കാനുള്ള അങ്ങനെ ഓവനുണ്ടാകുമ്പോൾ ഞാൻ ഉള്ളി കാര്യങ്ങളൊക്കെ തൊലിച്ചൊക്കെ ഫ്രിഡ്ജിൽ വെക്കും. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പോകും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കും കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ എൻ്റെ എപ്പോഴും ഫ്രിഡ്ജിൽ അങ്ങനെ പേസ്റ്റാക്കി വെച്ചത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ എളുപ്പമാട്ടോ, വേഗം വേഗം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ഗീ റൈസും പിന്നെ ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടാക്കി നമ്മൾ ടേബിളിൽ കൊണ്ടേക്കാണ്. അപ്പോൾ പിന്നെ കഴിക്കണതോ പാത്രം കഴുകണതോ പിന്നെയുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാവരും ഉണ്ടാകുമ്പോൾ തിരക്കായി, പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏതായാലും ഞങ്ങൾ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഞാനിത് അവിടെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇനി വിശക്കണോല് വിശക്കണോല് വന്ന് കഴിക്കുക എന്നല്ലാതെ അങ്ങനെയാണ്, അല്ലാതെ ഒരുമിച്ചിരുന്നൊരു ഫുഡ് കഴിക്കലൊന്നുമില്ല. അപ്പം ഇനി വിശക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് പ്ലേറ്റ് എടുത്ത് കഴിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇവിടെ മേശപ്പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.